Four G B graphics card laptop നോക്കുന്നുണ്ടോ? ഗെയിമിംഗിൻ കാർഡ് വരുന്നുണ്ട്, eight G B graphics card വരുന്നുണ്ട്. റാം പറയുകയാണെങ്കിൽ സിക്സ്റ്റീൻ ജി ബി റാം വരുന്നുണ്ട്, eight G B RAM, thirty two G B RAM അങ്ങനെ വരുന്നത്. ഇത് ഡെല്ലിന്റെ ജി ഫിഫ്റ്റി എന്ന് പറഞ്ഞ four G B graphics card വരുന്ന ടെൻത്ത് ജനറേഷനിൽ വരുന്നതാണ്. അസൂസിലെ ടഫ് gaming ആണ്, ടെൻത്ത് ജനറേഷൻ ആണ് ഇതും വരുന്നത്. Sixteen G B RAM, four G B graphics card വരുന്നത്. നമ്മളെ ഷോപ്പ് വരുന്നത് മഞ്ചേരി കോഴിക്കോട് റോഡിന് മുനിസിപ്പാലിറ്റി ബിൽഡിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഗേൾസ് സ്കൂളിന്റെ അടുത്താണ്. കടയുടെ പേര് LapyHub കമ്പ്യൂട്ടർ. ലെനോവയുടെ ലീജിയോൺ എന്ന് പറഞ്ഞ മോഡലാണ്, വിത്ത് കമ്പനി വാറണ്ടിയിലാണ് വരുന്നത്. R T X graphics card, four G B graphics card. H P Pavilion Ryzen ഫൈവിലാണ്, four G B graphics card, sixteen G B RAM, അതുപോലെ ഫൈവ് ട്വൽവ് എസ് എസ് ഡിയും വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മോഡലുകൾ ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ വരുന്നത്. ഇതെല്ലാം ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. തുടങ്ങുന്നത് മുപ്പതിനായിരം രൂപ മുതൽ ഏകദേശം അൻപത്തി അയ്യായിരം രൂപ വരെ വരുന്ന, പുതിയതിനാണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ വരുന്ന സാധനം നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തയ്യായിരം ടു അൻപത്തി അയ്യായിരത്തിന്റെ ഇടയിലായിട്ടാണ് കൊടുക്കുന്നത്. ഗെയിമിംഗ് laptop മാത്രമല്ല, പുതിയ വന്ന കുറച്ച് മോഡലുകളാണ്. ഈ ഈ വരുന്നത് കോഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇത് പിന്നെ നമ്മൾ ജി ഫിഫ്റ്റിയിൽ ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. ഇത് ത്രീ സിക്സ്റ്റി ആണ്, ടച്ച് സ്ക്രീനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ലാപ്ടോപ്പുകളാണ്. കോഡിങ്ങിന് ഇത് ഇത് വെറും പതിമൂന്ന് അഞ്ഞൂറിൽ വരുന്ന ലാപ്ടോപ്പുകളാണ്. പിന്നെ ആപ്പിളിന്റെ ലാപ്ടോപ്പുകൾ വരുന്നുണ്ട്, അതും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇത് ത്രീ സിക്സ്റ്റിയിൽ വരുന്ന, ഇത് ഫിഫ്റ്റീൻ പോയിന്റ് സിക്സിൽ വരുന്നത്. ഇത് ലെനോവോ തിങ്ക് പാഡിന്റെ ടച്ച് സ്ക്രീൻ വരുന്നത് കണ്ടോ. ഇതൊക്കെ പതിമൂന്ന് അഞ്ഞൂറേ വരുള്ളൂ ഈ ലാപ്പുകൾ. Three I five, I seven. പിന്നെ വേറൊരു വലിയൊരു മോഡലാണ്, വർക്ക് സ്റ്റേഷൻ സീരീസിൽ വരുന്ന ലാപ്ടോപ്പാണ് ഇത്. എയ്റ്റ് ജി ബി ഗ്രാഫിക്സ് കാർഡിൽ വരുന്നത്. എയ്റ്റ് ധൈര്യമായിട്ട് വരിക. നമ്മളെ ലൊക്കേഷൻ മറക്കണ്ട, മഞ്ചേരി കാലിക്കറ്റ് റോഡിനാണ്. കാലിക്കറ്റ് റോഡ് മഞ്ചേരി മുനിസിപ്പാലിറ്റി ബിൽഡിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ്.